Congratulations, Sheena and Shaithya. Moment വേണ്ട.
ഓക്കെ.
അമൃത ടിവിയിലെ ഈ പ്രോഗ്രാംസ് പലരും കണ്ടിട്ടുണ്ടായിരിക്കാം. ഷീന ശൈത്യ എന്ന് പറയുന്ന അമൃത ടിവിയിലെ സൂപ്പർ അമ്മയും മകളും എന്ന് പറയുന്ന പ്രോഗ്രാമിലെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ഷീനയും ശൈത്യയും. അപ്പോൾ ഷീന ശൈത്യ ഈടായിട്ടുണ്ടായ ഈ ഒരു ഇതിന് ഗ്രാൻഡ് ഫിനാലിയിൽ അവർ ചെയ്ത ഒരു കാര്യമാണ് നമ്മളാ കണ്ടത്. പക്ഷേ ഇതിൽ ഈ ഒരു പിന്നെ റിയാലിറ്റി ഷോയുടെ ഇതിൽ കൂടുതലായിട്ടും അമ്മയും മകളുമാണ് ഈ കണ്ടസ്റ്റൻ്റായിട്ട് വരാറ്. കഴിഞ്ഞ ദിവസമായിരുന്നു അമൃത ടിവിയുടെ ഈ ഒരു ഗ്രാൻഡ് ഫിനാലിയുടെ ഈ ഒരു കംപ്ലീറ്റ് ഇത് വീഡിയോ പുറത്തുവിട്ടത്. അതുകൊണ്ടായിരുന്നു ഞാൻ ആ ക്ലിപ്പിന് വെയിറ്റിങ്ങും ആയിരുന്നു. പക്ഷേ അതിലുണ്ടായിരുന്ന ഷീന ആൻഡ് ശൈത്യ എന്ന് പറയുന്ന രണ്ട് കണ്ടസ്റ്റൻറ്റ്, അതായത് അമ്മയും മകളും, സൂപ്പർ അമ്മയും മകളും എന്ന് പറയുന്ന പ്രോഗ്രാംസാണ് ഇതിൽ. അപ്പോൾ ഈ പ്രോഗ്രാംസിൽ അവർക്ക് അഞ്ചാം സ്ഥാനമായിരുന്നു ഉണ്ടായിരുന്നത്. ആ അഞ്ചാം സ്ഥാനം അവർ നിരസിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഇവർ ഈ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ ഇത്രയും ഇതിൻ്റെ ഒരു ഗ്രാൻഡ് ഫിനാലിയിൽ എത്തിപ്പെട്ടിട്ട് അവസാന നിമിഷത്തിൽ ഇവർ ഈ നിരസിച്ച് എന്ന് പറയുന്നത് വളരെ മോശം കാര്യമായി ചെയ്തത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്രയൊക്കെ ഈ കലയെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. വളരെ മോശമായിട്ട് ചെയ്തൊരു കാര്യമായിരുന്നു. ഒരിക്കലും ഒരിക്കലും ഇത്തരം ഒരു കണ്ടസ്റ്റൻറ്റിനും അത്തരം ഒരു കലാകാരൻ്റെ കൈ നിന്നും വരാൻ പാടില്ലാത്ത കാര്യമായിരുന്നു ഇത്. സത്യം പറഞ്ഞാൽ വളരെ മോശമായി. കാരണം റിയാലിറ്റി ഷോ എന്താണെന്നും ഈ ഒരു പ്രോഗ്രാംസ് എന്താണെന്നൊക്കെ ഇവർക്ക് അറിഞ്ഞിട്ടും ഇവരിങ്ങനെ ചെയ്തത് വളരെ മോശമായി. പ്രത്യേകിച്ച് ഇവർക്ക് അറിയുന്നതല്ലേ ഇതിൽ സ്കിറ്റ് ചെയ്യേണ്ടി വരും, ഡ്രാമ ചെയ്യേണ്ടി വരും, അത്തരത്തിൽ പല ആക്ടിവിറ്റീസുകളും ഇതിലുണ്ട്, അതൊക്കെ ചെയ്യേണ്ടി വരും. ഇതിനാണ് ഇവർക്ക് അഞ്ചാം സ്ഥാനം കിട്ടിയത് എന്നുള്ളത് ഇവർക്ക് വലിയ വിഷമമായി മാറിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതുവരെയൊക്കെ പല ആളുകളും ഇവർക്ക് പ്രതീക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തന്നെ ആവും, നിങ്ങൾ തന്നെ ആയിരിക്കും ഫസ്റ്റ് പ്രൈസ്. പക്ഷേ എന്ത് തന്നെ ആയാലും ഇതിൻ്റെ ഒരു ഫൈനലിൽ മത്സരിച്ച് വിജയിക്കലാണ് ഏറ്റവും വലിയ കാര്യം. അല്ലാതെ നമ്മൾ അതിൻ്റെ ആ ഒരു മത്സരത്തിൻ്റെ അവസാന ഘട്ടത്തിൽ വിജയിച്ചിട്ടില്ലെങ്കിൽ അവൻ പരാജിതൻ തന്നെയാണ്. അമൃത ടിവിയുടെ ഈ ഒരു പ്രോഗ്രാംസിൽ പങ്കെടുത്തിട്ട് ഈ ഒരു ഫിനാലിയിൽ തന്നെ എത്തിപ്പെടാൻ പറ്റാത്ത എത്ര പേരുണ്ട്. ഈ ഫിനാലിയിൽ എത്തിപ്പെടുക എന്നുള്ളത് തന്നെ വലിയൊരു ചാലഞ്ചിങ് ആണ്. ശേഷം ശ്വേതാ മേനോന് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അതൊന്ന് നമ്മൾ കേട്ട് നോക്കാം.
മുമ്പേ ലിഷ ചേച്ചി ഡേഞ്ചർ സോണിൽ വന്നപ്പോൾ ഇവർ പറഞ്ഞു നമ്മൾ ഷോ ക്വിറ്റ് ചെയ്യാണ്.
അതെ.
ഇന്നിവിടെ അവർ ഫിഫ്ത്ത് പൊസിഷൻ തന്നപ്പോൾ അവർ ഷോ ക്വിറ്റ് ചെയ്യാണ്.
I don't understand, because ഞാൻ ഒരു ജഡ്ജായിട്ടല്ല, ഞാൻ ആസ് എ പ്രേക്ഷക നിലയിൽ ഞാൻ പറയാണ്, I am confused and I am sorry Sheena ചേച്ചി ആൻഡ് ശൈത്യ. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ I am very very hurt.
അതിനുശേഷം മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് അവരൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ നമ്മൾ നോക്കണം.
എന്നെ ഏറ്റവും കൂടുതൽ ഷോക്കാക്കിയത് ഞങ്ങൾ രണ്ടുപേരെയും. കാരണം അഞ്ചാം സ്ഥാനം, നമ്മൾ ലാസ്റ്റിലൊരു 3 പെർഫോമൻസ് ആയിരുന്നു ഫൈനലിൽ വേണമെന്ന് പറഞ്ഞത്. ഒന്ന് ഒരു ഗ്രൂപ്പ് ഡാൻസ്, 10 പേരെ വെച്ചിട്ടൊരു ഗ്രൂപ്പ് ഡാൻസ്, പിന്നെ അമ്മയും മകളുമായിട്ടൊരു പെർഫോമൻസ്, പിന്നെ ഒരു റാം വോക്ക് ഉണ്ടെന്ന് പറഞ്ഞു, പിന്നെ ഒരു അതിൻ്റെ കൂടെ തന്നെ ഒരു ആറ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു റൗണ്ട്, ഇത്രയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ ഞാൻ ആകെ ടയേർഡായിട്ട് നിൽക്കുക. കാരണം ഈ റാം വോക്കൊന്നും ഞാൻ ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്. ഞാൻ വീടിനകത്ത് ഒതുങ്ങിക്കൂടി ഇപ്പോൾ ഒരു 2 വർഷമായുള്ളൂ ഞാൻ ഈ അഭിനയം എന്നുള്ള ഇഷ്ടം കൊണ്ട് അഭിനയം എന്നുള്ള ഒരു ഫീൽഡിൽ വന്നത് 2 വർഷമാണ്. അതുവരെ ഞാൻ എൻ്റെ മോളുടെ കൂടെ അവളുടെ അമ്മയായിട്ട് ഇങ്ങനെ പുറകെ നടക്കുന്ന ഒരാളാണ്. ഇതിനെക്കുറിച്ചൊന്നും ഈ ലോകത്തെ എനിക്കറിയില്ല ഇങ്ങനത്തുള്ള കാര്യങ്ങൾ.
ഇവരെ ഒരു പെരുമാറ്റം ഉണ്ടല്ലോ, ഇത് കാണുന്നവർക്ക് പോലും വളരെ ഹേറ്റായി. ഒരു കലയെ സ്നേഹിക്കുന്നവരിൽ നിന്നും ഒരിക്കലും ഇങ്ങനെ വരാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം ആ ഒരു അഞ്ചാം സ്ഥാനം എന്ന് പറയുന്നത് ഇവർ വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. കാരണം മറ്റ് 15 പേര് അവിടെ വേറെ ഉണ്ട്. അതായത് 20 പേര് മത്സരിച്ചതിൽ 15 പേര് പുറത്താണ്. ഇതിൽ അഞ്ചാം സ്ഥാനം ഇവർക്ക് ഒന്നാം സ്ഥാനം തന്നെ കിട്ടണമെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ നടക്കും? തോൽക്കും എന്ന് കണ്ടു കഴിഞ്ഞാൽ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. തോൽവി സമ്മതിക്കാനൊരു മനസ്സ് കാണണം. സത്യം പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും തോൽക്കുന്നില്ല. നോ എന്ന് പറയുന്ന നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി, അവസരങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. പക്ഷേ ഈ ചെയ്തതുണ്ടല്ലോ, ഇത് ഇവർ ശരിക്ക് പറയുകയാണെങ്കിൽ ഈ തോൽവിയിൽ നിന്നും ഒരു ഒളിച്ചോട്ടം എന്നൊക്കെ പറയുമല്ലോ, അതാണ് ഇതിനെ ശരിക്ക് പറയുകയാണെങ്കിൽ ഇതിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നിർവചനം. ഇതിലൊക്കെ ഉപരി മറ്റൊരവസരത്തിൽ ഇതിൽ ജയിക്കാനല്ലേ നമ്മൾ നോക്കേണ്ടത്. ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റ്, സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കാണണം. കഴിഞ്ഞ വർഷം നമ്മൾ നോക്കണം, പ്രത്യേകിച്ച് സ്പോർട്സിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ക്രിക്കറ്റിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരത്തിൽ ഇന്ത്യ എല്ലാ കളികളിലും ജയിച്ചിട്ടുണ്ടായിരുന്നു. അവസാന ഘട്ടത്തിൽ എന്ത് സംഭവിച്ചു? ഓസ്ട്രേലിയ വിജയം കരസ്ഥമാക്കി. അതല്ലേ സ്പോർട്സ്മാൻ സ്പിരിറ്റ്? സ്പോർട്സിൽ ഏത് മേഖല, സ്പോർട്സിൻ്റെ ഒരു മേഖല നോക്കൂ, പല ആളുകളും ഒരുപാട് പ്രയത്നിച്ചിട്ട് ചിലപ്പോൾ വലിയ ഉന്നതങ്ങളിലായിരിക്കും ആദ്യഘട്ടത്തിൽ, അവസാന ഘട്ടത്തിൽ ചിലപ്പോൾ പരാജയപ്പെടാറുണ്ട്. ഇതൊക്കെ പോട്ടെ, നമ്മൾ 1 മുതൽ 10ാം ക്ലാസ് വരെ പഠിക്കുക. ആ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ട് ചിലപ്പോൾ 10ാം ക്ലാസ്സിൽ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. ആരെങ്കിലും മുൻ ക്ലാസ്സുകളിൽ ജയിച്ച കാര്യങ്ങൾ കണക്ക് കൂട്ടാറുണ്ടോ? ആ അവസാനത്തിൽ ജയിക്കുന്നത് എന്തോ അതാണ് വിജയം. മറ്റല്ലാതെല്ലാം ഇതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു വഴി എന്ന് മാത്രമേ കാണാവൂ. പ്രത്യേകിച്ച് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരോട് കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്ത് തന്നെ ആയാലും നിങ്ങൾ ജയിക്കും, നിങ്ങൾ ജയിച്ചിട്ടില്ലെങ്കിൽ മറ്റാരാണ് ജയിക്കാൻ. ഇത്തരത്തിലുള്ള ഒരു മാനസികമായിട്ട് ഈ തോൽവി സമ്മതിക്കാനും തോൽവിയോടും ഇവർക്ക് ഒരു ഒതുങ്ങിക്കൂടാൻ കഴിയാത്ത ഒരു മാനസികമായിട്ട് അതാണ് സംഭവിച്ചിട്ടുള്ളത്.
പക്ഷെ ഇതിനു വേണ്ടിയിട്ട് ഞാൻ അവർ ഗ്രൂമിങ് തലേദിവസം രാത്രിയിൽ നടക്കാൻ പഠിപ്പിച്ചു. ഹൈ ഹീൽഡ് ചെരുപ്പ് ഇടണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനൊന്നും നടന്നിട്ടില്ലാത്ത ഒരാളാണ്. പക്ഷെ ചെരുപ്പൊക്കെ ഞാൻ മേടിച്ചിട്ടു അതിനുള്ള ഡ്രസ്സ്, ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് ഇതൊക്കെ ഇട്ടിട്ട് റാം വോക്കൊക്കെ ചെയ്ത് ഞാൻ ആകെ ക്ഷീണിച്ച് നിൽക്കുവാണ് വന്നത്. അപ്പോഴാണ് ആദ്യം ആ 4-5 സ്ഥാനം. അപ്പം നമ്മളതിന് മുന്നേ തന്നെ കുറേ നാൾ കൊണ്ട് കുറേ ആൾക്കാർ കാണുന്ന, ഇത് സ്ഥിരമായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മളോട് പറയും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ്. എന്നെ ഫോൺ ചെയ്തിട്ട് പറയും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ്, ഒന്നും നോക്കണ്ട നോക്കണ്ട. ഇതിനകത്തുള്ള ക്രൂ മെമ്പേഴ്സ്, നമ്മുടെ ഈ അമൃത ചാനലിലെ ക്രൂ മെമ്പേഴ്സ് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെയായിരിക്കും ഫസ്റ്റ്. നമ്മൾ ഈ സ്റ്റേജിൽ പെർഫോമൻസ് കഴിയുമ്പോഴും നമ്മളോട് പറയുന്നത്, ചാനലിലുള്ള ആൾക്കാർ തന്നെ നമ്മളോട് പറയുന്നത് നിങ്ങളെന്തോ നോക്കാനെ കൊണ്ടാ നിങ്ങൾക്കായിരിക്കും ഫസ്റ്റ്. അങ്ങനെയുള്ളൊരു പ്രതീക്ഷയിലാണ്
നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ നിൽക്കുക ഫസ്റ്റ്
ഈ ഉണ്ട്.
പിന്നെ
ഫസ്റ്റ്.
ഈ
റിയാലിറ്റി ഷോ എന്ന് വെച്ചാൽ ഇവരെന്താണ് വിചാരിച്ച്? റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞാൽ റിയാലിറ്റിയിലുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതായത് സ്പോട്ട് ടൈമിൽ സ്കിറ്റ് പറയാനും തമാശ പറയാനും കഴിയുക, ഇതൊക്കെ തന്നെയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഓരോ റിയാലിറ്റി ഷോ TV ചാനലുകളും കണ്ടന്റാക്കി മാറ്റുന്നത്. എന്താണോ അവിടെ അവർ പെർഫോം ചെയ്യുന്നത് അതാണ് കണ്ടന്റ്. അല്ലാതെ ഇവർ ചിന്തിക്കുന്ന പോലെയല്ല. പിന്നെ എന്തിനാണ് ഈ ഒരു ഷോയിലേക്ക് കൊണ്ടുവന്ന് ഈ ഷോയിൽ മത്സരിച്ചിട്ട് സാധാ പോലെ ആണെങ്കിൽ ഇവരെ വേണോ? ആവശ്യമുണ്ടോ? കാരണം അവർ ആവശ്യം, ഓരോ TV ചാനലുകളും ആവശ്യം അവർക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇത് ആദ്യമേ മനസ്സിലാക്കാൻ കഴിവില്ല ഇവർ ഈ പരിപാടിക്ക് നിൽക്കുമായിരുന്നോ? റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ടാലന്റ് വിറ്റ് കാശാക്കുക തന്നെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് സമ്മതിക്കുന്ന കേസ് തന്നെയാണല്ലോ. പിന്നെ അവിടെ നമ്മളെ മറ്റുള്ള കാര്യങ്ങൾ പറയുന്നതിനൊന്നും ഒരു പ്രസക്തിയുമില്ല. ഇതേപോലെ തന്നെ ഏഷ്യനെറ്റ്, അതേപോലെ ഇരുചിരി ബമ്പർ ചിരി, ഐഡിയ സ്റ്റാർ സിംഗർ, ഇത്തരത്തിൽ ഒരുപാട് പ്രോഗ്രാംസുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. ആ പ്രോഗ്രാംസിൽ ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റുകളും അവരൊക്കെ കടന്നു വന്നതും ഇതുപോലെ തന്നെയാണ്. ഇവരായിട്ട് ഈ ഷീന ശൈത്യ ഇവരായിട്ട് ഇത്തരത്തിൽ ഇത് മാത്രമൊന്നല്ല, എല്ലാവരും ഇതുപോലെ തന്നെയാണ്. എന്താണ് ഇവർക്ക് മാത്രം ഒരു പ്രത്യേകത? ഏതായാലും ബാക്കി വിഷ്വൽ മടി കാണാം.
നമ്മൾ ഈ ഒരു വർഷം കിടന്ന് കഷ്ടപ്പെട്ട് ചെയ്തതും ഈ ഫൈനലിൽ ചെയ്തതുമായിട്ട് ഒന്നും അല്ലാണ്ടായി പോയില്ലേ? കാരണം അവർ പറയുന്നത് ഫൈനലിലെ പെർഫോമൻസ് മാത്രമേ നോക്കിയുള്ളൂ, വാവ് ഫാക്ടർ മാത്രമേ നോക്കിയിട്ടുള്ളൂ.
അപ്പൊ സാധാരണ രീതിയിൽ ഇപ്പോ ഫിനാലെ ഒന്നും നടക്കുന്നുണ്ടെങ്കിൽ പോലും അതുവരെയുള്ള പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ളതും അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി ആയിരിക്കുമല്ലോ ഒരു പക്ഷെ നിങ്ങൾ ഫൈനലിസ്റ്റ് ആയത്.
അതെ അതെ അതെ, അങ്ങനെയല്ലേ
അതെ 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 അതെ.
ഉണ്ട്.
വേണ്ടിയേ. കാരണം ആ ഫൈനൽ അല്ല, പിന്നെ ഫൈനൽ ആദ്യമേ കൊണ്ടുവച്ചാ പോരായിരുന്നോ അല്ലേ?
അതെ അതെ.
ഫൈനൽ ആദ്യമേ കൊണ്ടുവച്ചിട്ട് ഡാൻസ് കളിച്ചവർക്ക് പ്രൈസ് കൊടുത്തങ്ങ് വിട്ടാ പോരായിരുന്നു. ഈ ഒരു വർഷം ഞങ്ങളെയൊക്കെ ഇട്ടിട്ട് എനിക്ക് സങ്കടം എന്താണെന്നറിയാമോ, ഞങ്ങളെ കോമാളികളായിട്ടാണ് കണ്ടത്, വെറും കോമാളി. നമ്മൾ ഈ സർക്കസിനകത്തൊക്കെ ബഫൂൺസ് ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ കോമാളികൾ. അവരെന്താണ് ചെയ്യുന്നത്? നമ്മളെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്നു ഇരിക്കുന്നവരെ അല്ല, പ്രത്യേകിച്ചൊന്നും അങ്ങനെ ചെയ്യുന്നില്ല, അവരെ നമ്മളെ ചിരിപ്പിക്കുന്നു. ശരിക്കും ഞങ്ങൾ അതായിരുന്നു. ഇപ്പൊ ഞങ്ങൾ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയപ്പോ എനിക്ക് കറക്റ്റ് മനസ്സിലായി ഞങ്ങളൊരു കോമാളികളായിരുന്നു. കാരണം സസി അത് പറയുന്നുണ്ട്, ഇവര് കോമഡി കാണിച്ച് എല്ലാവരെയും ചിരിപ്പിക്കുമായിരുന്നു.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്നുള്ള കണ്ടന്റുകൾ അവർക്ക് വേണമായിരുന്നു, കോമാളിത്തരങ്ങൾ വേണമായിരുന്നു, എൻ്റെ സങ്കടം വേണമായിരുന്നു.
ഓക്കെ,
ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരാളാണ്, ഞാൻ കരയും മിക്കവാറും എന്തെങ്കിലും കാര്യമുണ്ട്.
ഇമോഷണൽ ആവുന്ന ഒരാളാണ്.
അതൊക്കെ അവരെടുത്തിട്ട് അവർ
മനസ്സിലാക്കേണ്ടത് ഫൈനൽ എത്തിപ്പെടുക എന്ന് പറയുന്നത് ഒരു പ്രോസസ്സിംഗ് ആണ്. അത് സാമാന്യം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ലേ?
ഇത്രയും നാളും നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോയോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ ഇതിനു വേണ്ടിയിട്ട് മുടക്കിയിട്ടുണ്ട്, അതൊക്കെ വെറുതെ
3 ലക്ഷം രൂപയാണ് ഇതിന്റെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞ്. ഞങ്ങൾക്ക് 6.5 6.75 ലക്ഷം രൂപ ഞങ്ങളുടെ ഒരു വർഷം കൊണ്ട് ഞങ്ങളെ ചെലവാക്കി.
ഈ ഒരു വർഷം കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് മുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഈ ഇത്രയും രൂപ 3 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഒരു 6.5 ലക്ഷം, ചിലപ്പോൾ എനിക്കായിരിക്കും കുറവ്, മറ്റുള്ള അമ്മമാർക്ക് അതിലും കൂടുതലായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അങ്ങനെയുള്ള കുറെ വിഡ്ഢികളാണ് ഞങ്ങൾ.
പണത്തിൻ്റെ ചെലവ് പറയുമ്പോഴേ നമ്മൾ മനസ്സിലാക്കേണ്ടതറിയോ, ഇതിലേറെ പണച്ചിലവുള്ള ഒരുപാട് സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ എത്ര എത്ര പണം ചെലവാക്കിയിട്ടാണ് അവർ കിട്ടുന്നത്. ഇത് മാത്രം നോക്കിയിട്ടാണോ? ഒരു കല എന്ന് പറയുമ്പോൾ കലയെ സ്നേഹിക്കുമ്പോൾ അത്തരത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് പ്രയാസങ്ങൾക്കും കഷ്ടപ്പാടിനൊക്കെ തയ്യാറേണ്ടി വരും. അല്ലാതെ പിന്നെ നമുക്ക് ഇത്ര പണം ചിലവായി എന്ന് പറയുന്നതിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. അല്ലെങ്കിൽ ഇത്തരം പ്രോഗ്രാംസുകൾക്ക് നമ്മൾ മുന്നിട്ടിറങ്ങാതിരിക്കണം ആദ്യം. ഏതായാലും ബാക്കി കൂടെ അവർ കാണാം.
സതീഷ് സാർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡയറക്ടർ സതീഷ് സാർ ഈ പ്രോഗ്രാമിലേക്ക് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, എന്നോട് പറഞ്ഞത് ഇത് സൂപ്പർ അമ്മയും മകളും എന്നുള്ളൊരു പ്രോഗ്രാമാണ്. പക്ഷെ ഇവിടെ നടന്നത് ഡാൻസ് റിയാലിറ്റി ഷോ ആണ്. അത് കറക്റ്റാണ്, ആദ്യം തൊട്ട് അവസാനം വരെ ഡാൻസ് റിയാലിറ്റി ഷോ ആയിട്ടാണ് നടന്നത്. പിന്നെ സൂപ്പർ അമ്മയും ഡാൻസ് റിയാലിറ്റി ഷോ എന്നങ്ങ് വെച്ചാൽ പോരായിരുന്നോ? സൂപ്പർ.
അല്ല, ഗ്രാൻഡ് ഫിനാലയിലെ പെർഫോമൻസും ഡാൻസ് ആയിരുന്നു.
ഓക്കെ, ശരി.
ഡാൻസിനെ ബേസ് ചെയ്തിട്ട് അവർ കൊടുത്തിരിക്കുന്നത്.
അപ്പൊ സൂപ്പർ, ഞാൻ പറഞ്ഞു ഇതൊരു സൂപ്പർ ഡാൻസറിന്റെ ഷോ ആയിരുന്നു. അപ്പൊ അതിനകത്ത് എനിക്ക് ഡാൻസ് അറിയാത്ത ഒരാളാണ് ഞാൻ. ഡാൻസ് അറിയാത്ത ഒരാൾ ഈ ട്രോഫിക്ക് അർഹയല്ല, അതുകൊണ്ടാണ് ഞാനിത് മേടിക്കാത്തതിന്റെ കാരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. വേറെ അവരെ ചീത്ത വിളിച്ചിട്ടില്ല, ശ്വേതാജിയായി ഒന്നും പറഞ്ഞിട്ടില്ല, സ്വാസിയോടൊന്നും പറഞ്ഞിട്ടില്ല, ചാനലിനെതിരെ പറഞ്ഞിട്ടില്ല. എൻ്റെ നിലപാട് പറഞ്ഞു, ഞാൻ മേടിക്കാത്തതിന്റെ കാരണം അത് ഞാൻ പറഞ്ഞു.
അപ്പോഴേ എന്താണ് നിങ്ങൾക്ക് ഈ ഷീനയും ശൈത്യയുടെയും ഇത്തരത്തിലുള്ളൊരു ഇവർ ചെയ്തൊരു ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. കാരണം ഇത്തരത്തിലുള്ള ഒരു വളരെ മോശം ഒരു കാര്യമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. എത്ര എത്ര കലാകാരന്മാർ ഇന്ന് ഓരോരുത്തരും വലിയ വലിയ അവസരങ്ങൾ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഈ സമയത്ത് ഇവർ ഇതിനെ ഒരു പ്രത്യേക രീതിയിൽ കണ്ടതും എങ്കിൽ അവർ മുന്നേ ഇവർ ക്വൈറ്റ് ചെയ്ത് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഈ പ്രോഗ്രാംസിൽ നിന്നും എത്രയോ മുന്നേ ഇവർ ക്വൈറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോ സമയം കൊണ്ട് കാണാം.